നമസ്കാരം, ട്രെൻഡിംഗ് നൗയിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന തലക്കെട്ടുകൾ. Kerala Congress M steering committee ആരംഭിച്ചു. UDF പ്രവേശനം തുറക്കാത്തധ്യാമെന്ന ജോസ് കെ മാണി. യോഗത്തിന്റെ അജണ്ട തദ്ദേശ ഫലം വിലയിരുത്തലും മേഖലാ ജാഥ ചർച്ചയുമെന്ന പ്രതികരണം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മൂന്നാം ബലാത്സംഗ കേസിൽ ഫെനി നൈനാനെതിരെ അതിജീവിത. സ്ക്രീൻഷോട്ടുകൾ പുറത്തുവിട്ടത് തന്നെ അധിക്ഷേപിക്കാനെന്ന് പ്രതികരണം. വരാനിരിക്കുന്ന അതിജീവിതകളെ തടയാനാണ് നീക്കമെന്നും ശബ്ദ സന്ദേശം. ഫെനി നൈനാനെതിരെ കേസെടുത്ത് സൈബർ പോലീസ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യ ഹർജി ഇന്ന് തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി പരിഗണിക്കും. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ റിമാൻഡിലായ KP ശങ്കർദാസിനെ ആശുപത്രി മാറ്റുന്നതിൽ തീരുമാനമിന്ന്. ജയിൽ ഡോക്ടറെ എത്തി പരിശോധന നടത്തിയ ശേഷം തീരുമാനം. തന്ത്രിയെ കസ്റ്റഡിയിൽ വാങ്ങാൻ അന്വേഷണ സംഘം ഇന്ന് കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചേക്കും. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിനത്തിലും ഇഞ്ചോടിഞ്ച് പോരാട്ടം. 487 പോയിന്റുമായി കണ്ണൂർ ജില്ല തേരോട്ടം തുടരുന്നു. 483 പോയിന്റുമായി കോഴിക്കോടും 481 പോയിന്റുമായി തൃശൂരും തൊട്ടു പിന്നിൽ. കേരള നടനം, തിരുവാതിര, ഭരതനാട്യം അടക്കമുള്ള മത്സരങ്ങൾ ഇന്ന് വേദികളിൽ. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ്. ഗ്രാമിന് 20 രൂപയും പവന് 160 രൂപയും കുറഞ്ഞ്. ഇന്ന് സ്വർണ്ണ വ്യാപാരം 1,51,600. വരും ദിവസങ്ങളിലും സ്വർണ്ണവില ഉയരുമെങ്കിലും വലിയ വർധന ഉണ്ടാകില്ലെന്ന് സാമ്പത്തിക വിദഗ്ധർ. തൃശൂർ ജില്ലയിൽ രണ്ടിടങ്ങളിലായി വാഹനാപകടം. തൃശൂർ മാളയിൽ ബൈക്ക് അപകടത്തിൽ രണ്ട് വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം. തൃശൂർ പന്തളം സെൻട്രലിൽ അയ്യപ്പന്മാർ സഞ്ചരിച്ച ബസ് മിനി ലോറിയുമായി കൂട്ടിയിടിച്ച് 16 പേർക്ക് പരിക്ക്. തൃശൂർ മാള അണ്ണല്ലൂരിൽ ബൈക്ക് അപകടത്തിൽ രണ്ട് വിദ്യാർത്ഥികൾ മരിച്ചു. കുറ്റിച്ചിറ സ്വദേശികളായ നീൽ ഷാജു, അലൻ ഷാജു എന്നിവരാണ് മരിച്ചത്. ചാലക്കുടി ഭാഗത്തു നിന്ന് മാള ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്നതിനിടെ രാത്രി 11:45 ശേഷം അണ്ണല്ലൂർ പ്രദേശത്ത് വെച്ചാണ് അപകടം നടന്നത്. വിവരങ്ങൾ മണികണ്ഠൻ വരവൂർ നൽകും. മണികണ്ഠൻ, അതിദാരുണമായ ബൈക്ക് അപകടമാണ് സംഭവിച്ചിരിക്കുന്നത്. രണ്ട് വിദ്യാർത്ഥികളാണ് മരിച്ചിരിക്കുന്നത്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമിക നിഗമനം?
അക്ഷയ, മാള അണ്ണല്ലൂരിൽ വെച്ചാണ് ബൈക്ക് അപകടത്തിൽ രണ്ട് വിദ്യാർത്ഥികൾ മരിച്ചിട്ടുള്ളത്. കുറ്റിച്ചിറ സ്വദേശികളായ നീൽ ഷാജു, അലൻ ഷാജു എന്നീ രണ്ടു സഹോദരങ്ങൾ, ഇരുവരും ബന്ധുക്കളാണ്, രണ്ടുപേരും ആണ്. ഇന്നലെ രാത്രി 11:30-ഓടെ അണ്ണല്ലൂർ പ്രദേശത്ത് വെച്ചാണ് ഈ അപകടം നടന്നത്. ഇപ്പോൾ പ്രാഥമിക നിഗമനം അനുസരിച്ച് ബൈക്കിന്റെ നിയന്ത്രണം വിട്ടതാണ് എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്ക് റോഡരികിലെ മരത്തിൽ ശക്തമായി ഇടിക്കുകയും ഇവരും രണ്ടുപേരും തെറിച്ചു വീണ്, മരത്തിലിടിച്ച് രണ്ടുപേരും തെറിച്ചു വീഴുകയും ഗുരുതരമായി പരിക്കേൽക്കുകയും എന്നാണ് ഇപ്പോൾ പ്രാഥമിക നിഗമനം പോലീസ് പറയുന്നത്. അപകടം കണ്ട ഉടനെ തന്നെ നാട്ടുകാരും പോലീസും ഉടൻ തന്നെ ആംബുലൻസിൽ ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹങ്ങൾ ഇപ്പോൾ തുടർ നടപടികൾക്കായി ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് അന്വേഷണം, CCTVയും മറ്റും പോലീസ് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. അക്ഷയ.
ശരി മണികണ്ഠൻ, തുടരുക. അതുപോലെ തന്നെ തൃശ്ശൂർ പന്നിത്തടം സെന്ററിലും അയ്യപ്പന്മാർ സഞ്ചരിച്ചിരുന്ന ബസ് ഇടിച്ചൊരു അപകടം സംഭവിച്ചിരിക്കുന്ന ഒരു റിപ്പോർട്ട് കൂടെ വരുന്നുണ്ട്. അതിലേക്ക് കൂടെ പോകാം. ബസ് മിനി ലോറിയുമായി കൂട്ടിയിടിച്ചാണ് 2 പേർക്ക് പരിക്കേറ്റിരിക്കുന്നത്. ഇന്ന് രാവിലെ 5 മണിക്കായിരുന്നു അപകടം സംഭവിച്ചത്. മകരവിളക്ക് ദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന കോഴിക്കോട് സ്വദേശികളായ അയ്യപ്പന്മാർ സഞ്ചരിച്ചിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. മണികണ്ഠൻ, ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടപടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ടോ? ആശുപത്രിയിൽ കഴിയുന്ന അയ്യപ്പന്മാരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്?
അക്ഷയ, പന്നിത്തടം കുന്നംകുളം ഭാഗത്ത് അടുത്താണ് ഈ പന്നിത്തടം എന്ന്. പന്നിത്തടം സെൻട്രലിലാണ് അയ്യപ്പന്മാർ സഞ്ചരിച്ചിരുന്ന ബസ് മിനി ലോറിയുമായി കൂട്ടിയിടിച്ചത്. 16 പേർക്കാണ് ഇപ്പോൾ നിലവിൽ പരിക്കേറ്റിട്ടുള്ളത്. ഇന്ന് പുലർച്ചെ 5 മണിക്കായിരുന്നു അപകടം നടന്നത്. മകരവിളക്ക് ദർശനം കഴിഞ്ഞ് കോഴിക്കോട്ടേക്ക് മടങ്ങുകയായിരുന്ന അയ്യപ്പ ഭക്തന്മാരുടെ വാഹനമാണ് ഇടിച്ചത്. കോഴിക്കോട് സ്വദേശികളായ അയ്യപ്പ ഭക്തരാണ് സഞ്ചരിച്ചിരുന്നത്. കേച്ചേരി ഭാഗത്തു നിന്ന് വരികയായിരുന്ന ഈ ബസ് പന്നിത്തടം സെൻട്രലിൽ വെച്ചാണ് കുന്നംകുളം ഭാഗത്തു നിന്ന് വരുന്ന ലോറിയുമായി ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ തന്നെ നിയന്ത്രണം വിട്ട് ഈ മിനി ബസ് മറിയുകയാണ് ഉണ്ടായിരുന്നത്. മിനി ലോറിയും തകർന്നിരുന്നു. ഡ്രൈവർ ഉൾപ്പെടെ 14 പേരെയാണ് ഇപ്പോൾ കുന്നംകുളത്തെ വിവിധ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. രാത്രി സമയങ്ങളിൽ ഈ പന്നിത്തടം എന്ന ഭാഗത്ത് നിരന്തരം, അതായത് ആഴ്ചയിൽ 2-3 ദിവസമെങ്കിലും നിരന്തരം അപകടം നടക്കുന്ന ഒരു പ്രദേശമാണ് ഈ പന്നിത്തടം എന്നുള്ളത്. നാട്ടുകാരുടെ പ്രതിഷേധം ഈ ഭാഗത്ത് ശക്തമായിരിക്കുകയാണ്. പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തിയാണ് തുടർ നടപടികൾ സ്വീകരിച്ചത്. അക്ഷയ.
ശരി, മണികണ്ഠനാണ് വിശദാംശങ്ങൾ നൽകിയത്. കണ്ണൂരിലും ഒരു അപകട റിപ്പോർട്ടുണ്ട്. കണ്ണൂർ കാടച്ചിറയിലാണ് വാഹനാപകടം. കടമ്പൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ 3 കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ചു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. രാവിലെ 11 മണിയോടെയായിരുന്നു അപകടം നടക്കുന്നത്. കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന വാഗനർ, ഇന്നോവ വാഹനങ്ങളെ കാർ വാഷിംഗ് സെന്ററിൽ നിന്നും കാർ വാഷ് ചെയ്ത് കാടച്ചിറ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബലേനോ കാർ ഇടിക്കുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. വലിയൊരു അപകടം തന്നെയാണ്, വലിയൊരു ദാരുണമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ് തെന്നി മാറിയതെന്ന് പറയാം. എന്തായാലും ആളുകൾക്കൊന്നും പരിക്കേറ്റിട്ടില്ല. പക്ഷേ വലിയൊരു അപകടം തന്നെയാണ് നടന്നിരിക്കുന്നതെന്ന് തന്നെയാണ് ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. ഇപ്പോൾ നമ്മോടൊപ്പം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ റോഡ് സുരക്ഷാ വിദഗ്ധൻ ശ്രീ ഉപേന്ദ്ര നാരായണനുണ്ട്. സാർ നമസ്കാരം.
നമസ്കാരം.
കുറച്ചധികം ദിവസമായി നമ്മൾ അപകട വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ വൈകുന്നു. പക്ഷേ പലപ്പോഴും പലയിടങ്ങളിലും അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മരണങ്ങൾ ഇരട്ടിയാകുന്നു. ഇപ്പോഴും പല റോഡുകളിലും അപകടക്കെണികൾ ഒളിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഒരു നിയമവശങ്ങളോ നടപടിക്രമങ്ങളോ കൃത്യമായി നടപ്പിലാക്കുന്നില്ല. ഇപ്പോൾ ആദ്യത്തെ ഒരു അപകടം നോക്കുകയാണെങ്കിൽ തൃശ്ശൂർ മാളയിലാണ് രണ്ട് വിദ്യാർത്ഥികളാണ് മരിച്ചിരിക്കുന്നത്. ബൈക്ക് അപകടം, ഓവർ സ്പീഡാണ് പറയുന്നത്. എങ്ങനെയാണ് ഇതൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുക?
നമുക്ക് നിയന്ത്രിച്ചേ മതിയാവൂ. കാര്യം ഈ സ്റ്റേറ്റിലെ, കേരളത്തിലെ ഒട്ടുമിക്ക യുവാക്കളും റോഡ് അപകടത്തിൽപ്പെട്ട് മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭയാനകമായ ഒരു അവസ്ഥയിലാണ് നമ്മൾ കാണുന്നത്. ഓരോ ദിവസവും 10ഉം 12ഉം പേര് റോഡിൽ മരിക്കുക, ഒരു കാരണവുമില്ല. പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് രക്ഷകർത്താക്കളുടെ അലംഭാവം. കാര്യം നമ്മുടെ മക്കൾ രാത്രി 7 മണിക്ക് ശേഷം എവിടെ പോകുന്നു എന്നും എന്ത് ഉപയോഗിച്ചാണ് പോകുന്നതെന്നും ആരാണ് കൂടെ ഉള്ളതെന്നും മറ്റുമൊക്കെ അച്ഛനും അമ്മയും ഒന്ന് ചോദിക്കുന്നത് നന്നായിരിക്കും. കാര്യം ചീത്ത കൂട്ടുകെട്ടും പിന്നെ അമിത വേഗത്തിലുള്ള ബൈക്ക് ഓടിക്കലും ഒക്കെ തന്നെയാണ്. പലപ്പോഴും സ്വന്തം ബൈക്ക് ആയിരിക്കില്ല. ഈ തൃശ്ശൂർ ഭാഗത്തൊക്കെ ഒരുപാട് വാടകയ്ക്ക് ബൈക്ക് കിട്ടുന്ന ഒരു സംഭവം ഉണ്ട്. ഇപ്പോ 2 കൊല്ലങ്ങൾക്ക് മുമ്പ് അച്ഛനും അമ്മയ്ക്കും ഒരേ ഒരു മകനായ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി വാടകയ്ക്ക് ഒരു ബൈക്ക് എടുത്തിട്ട് അങ്കമാലി ഭാഗത്ത് വന്ന് 2 ട്രെയിലർ ലോറിയുടെ ഇടയിലേക്ക് കുത്തിക്കയറ്റി മരിച്ചുപോയി. അപ്പോ ഈ അന്യ വണ്ടി, അത് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന വണ്ടിയിൽ നമുക്ക് കുറെ കൺട്രോൾസ് അറിയാം. അതേസമയം പുതുതായിട്ട് മറ്റുള്ളവരുടെ വാഹനം വാടകയ്ക്കെടുക്കുകയോ കടമെടുക്കുകയോ ഓടിക്കുന്ന സമയത്ത് നമുക്ക് ആ നിയന്ത്രണം പരിപൂർണമായിട്ട് നമ്മുടെ കയ്യിൽ നിൽക്കില്ല. ഈ അനിയന്മാര് ഈ സമയത്ത് എന്തിനാണ് പുറത്തു പോയെന്ന് ചോദിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. അപ്പൊ വീട്ടിൽ നിന്ന് തുടങ്ങേണ്ട റോഡ് സുരക്ഷ തുടങ്ങേണ്ട സ്വന്തം വീട്ടിൽ നിന്ന് തന്നെയാണ്. അച്ഛനും അമ്മയും നിർബന്ധമായിട്ടും ചോദിക്കണം, നീ എവിടെ പോകുന്നു, എന്തിനു പോകുന്നു, എങ്ങനെ പോകുന്നു. ഈ 3 കാര്യങ്ങൾ ചോദിച്ചില്ലെങ്കിൽ ഇപ്പൊ ആ അച്ഛനും അമ്മയും ഇരുന്ന് കരയുകയായിരിക്കും. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും അവർക്ക് കുറെ നഷ്ടപരിഹാര തുക കിട്ടി, ഇതങ്ങ് മറന്നു പോകും. അങ്ങനെ പാടില്ലല്ലോ. നമ്മളൊരു സാമൂഹ്യ ജീവിയല്ലേ. സ്വന്തം മക്കളെ നിയന്ത്രിക്കാൻ കാര്യം ചെറുപ്പക്കാരാണ് ഈ എല്ലാം ഹവേഴ്സിലെ പാതിരാത്രിക്ക് റെക്ലെസ് ആയിട്ട് ഓടിച്ച്, പിന്നെ കൂനുമേ കുരു എന്ന് പറയുന്ന പോലെ എല്ലാ കൊല്ലവും പുതിയ ബൈക്കുകൾ ഇറങ്ങുന്നു, കുതിരശക്തിയും വേഗതയും കൂട്ടിക്കൊണ്ടാ ഇറങ്ങുന്നത്. അതിനെ നിയന്ത്രിക്കാൻ സർക്കാരുകൾ പരാജയപ്പെട്ടിട്ടുണ്ട്. ഇതാണ് എനിക്ക് തോന്നുന്നതും. ഇത് അമിത വേഗത കുറയ്ക്കാനായിട്ട് ഞാൻ പല ആവർത്തി ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് റിക്വസ്റ്റ് ഇമെയിലൊക്കെ അയച്ചിട്ടുണ്ട്, ഒന്നും നടക്കുന്നില്ല.
സാർ, അത് മാത്രമല്ല, ഈ അപകടങ്ങളുടെ ആ ഒരു ദൃശ്യങ്ങൾ തന്നെ നമുക്ക് കണ്ടാൽ അറിയാം. കാരണം റോഡിന്റെ ഇരു സൈഡുകളിലും നമ്മൾ പലപ്പോഴായി ആവർത്തിക്കുന്ന ഒരു കാര്യമുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ അതിന്റെ അതിർത്തികൾ തിരിക്കുന്നത് ആ ഡിവൈഡറുകൾ കൃത്യമായ രീതിയിൽ ആസൂത്രണം ചെയ്തായിരിക്കും. ഇപ്പോഴും സിമന്റ് കോൺക്രീറ്റ് രീതിയിൽ തന്നെയാണ് പലപ്പോഴും ഉള്ളത്. പിന്നെ ആ ഒരു പില്ലറുകൾ മാത്രം വെച്ചാണ് തിരിച്ചിരിക്കുന്നത്. അതിലും വലിയൊരു ഗ്യാപ്പുകളുണ്ട്, ഇങ്ങനെ നടുക്കൊരു മരമുണ്ട്. അങ്ങനെയൊക്കെയുള്ള വേർതിരിവുകൾ നടത്തുമ്പോൾ കൃത്യമായ ഒരു പ്ലാസ്റ്റിക് അല്ലെങ്കിൽ മറ്റ് മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്നില്ലെങ്കിൽ ഇതുപോലെയുള്ള അപകടങ്ങൾ പെരുകും. അങ്ങനെ ഒരു മാറ്റം കൊണ്ടുവന്നാൽ ഇതൊക്കെ നമുക്കൊരു പരിധിവരെ തടയാനും സാധിക്കില്ലേ?
തീർച്ചയായിട്ടും. കാര്യം നമുക്ക് ഈ റോഡ് റിലേറ്റഡ് ഇഷ്യൂസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാര്യം റോഡിലെ ഗർത്തങ്ങള്, കുഴികള്, റോഡ് സൈഡിലെ കാനകൾ മൂടാതിരിക്കുന്നത്, പിന്നെ അപ്രതീക്ഷിതമായി എന്തും സംഭവിക്കാവുന്ന രീതിയിലുള്ള റോഡ് ഫർണിച്ചറുകള്, ഇതെല്ലാം നമ്മളുടെ അപകടങ്ങൾക്കൊരു കാരണമാകുന്നുണ്ട്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം റെക്ലെസ് ഡ്രൈവിംഗ് ആണ്. ഈ തെക്കും ഒന്നും പക്വതയില്ലാത്ത മക്കളുടെ കയ്യിലാണ് ഈ ബൈക്കുകളൊക്കെ, അതും സ്പോർട്സ് ബൈക്കുകളാണ്. നമുക്കറിയാം, നമ്മളുടെ രാജ്യത്ത് വിദേശ നിർമ്മിത ബൈക്കുകൾ ഇറങ്ങുന്ന സമയത്ത് 7 കുതിരശക്തി, 100 cc, 70 kilometre വേഗതയിലുള്ള കമ്പ്യൂട്ടർ ബൈക്കുകളായിരുന്നു അന്ന് അനുവദിച്ചിരുന്നത്. അതിനുശേഷം കേന്ദ്ര സർക്കാർ ഫെയിലായി പോയിട്ട് നിർമ്മാതാക്കൾ അവര് ഒരു പ്രത്യേകതരം കോമ്പറ്റീഷൻ, അൺഹെൽത്തി കോമ്പറ്റീഷൻ ഉണ്ടാക്കിയിട്ട് കുതിരശക്തിയും സ്പീഡും കൂട്ടി. അത് കയ്യിലെത്തിയത് ആരുടെ കയ്യിലാ? പക്വതയില്ലാത്ത യുവാക്കളുടെ കയ്യില്. ഇന്ന് നമ്മുടെ ഇന്ത്യയിലെ യുവാക്കളെ ഒരു യുദ്ധകാല രീതിയിൽ കൊന്നുകൊണ്ടിരിക്കുന്നത് ഈ സ്പോർട്സ് ബൈക്കുകളാണ്. അതിന് നിയന്ത്രണം ഏർപ്പെടുത്താൻ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന് ഒന്നും ചെയ്യാനില്ല. അവരിത് കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് പറയാനുള്ള രക്ഷകർത്താക്കളോടാണ്, നിങ്ങളുടെ മക്കൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, അവർക്കൊരിക്കലും സ്പോർട്സ് ബൈക്ക് വാങ്ങിക്കൊടുക്കരുത്. പകരം 100 cc, 125 ccയുടെയൊക്കെ കമ്പ്യൂട്ടർ ബൈക്കുകളുണ്ട്, അതായിരിക്കും അഭികാമ്യം. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം വളരെ ഇഫക്റ്റീവാണ് കേരളത്തിൽ. KSRTC buses ഉണ്ട്, രാത്രിയും പകലും ഓടുന്നുണ്ട്, പ്രൈവറ്റ് ബസ്സസ് ഉണ്ട്. അങ്ങനെയൊക്കെ അത്യാവശ്യമുള്ളവർക്ക് അതിൽ പോകാം. കഴിവതും രാത്രിയിലെ യാത്ര ചെറുപ്പക്കാർ ടൂ വീലർ ഉപയോഗിച്ച് പോകരുത്. ഈ മരണനിരക്ക് കുത്തനെ കൂടാൻ കാര്യം നമുക്കറിയാം, രാത്രിയും വെളുപ്പാൻ കാലത്തുള്ള അമിത വേഗത്തിലുള്ള ഓടിക്കലാണ്. അത് തടഞ്ഞേ പറ്റുള്ളൂ.
അതേപോലെ ഒരു അപകടം തന്നെയാണ് തൃശ്ശൂരിലും അയ്യപ്പന്മാർ സഞ്ചരിച്ചിരുന്നൊരു ബസ് മിനി ലോറിയുമായി കൂട്ടിയിടിച്ചാണ് അപകടം ഉണ്ടായിരിക്കുന്നത്. 16 പേർക്കാണ് അപകടത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ശബരിമല ദർശനവും കഴിഞ്ഞ് അയ്യപ്പന്മാർ പോകുന്ന ഒരു വലിയൊരു തിരക്ക് തന്നെ നിരത്തുകളിൽ കാണാൻ സാധിക്കും. പക്ഷേ ഡ്രൈവർമാർ ഉറങ്ങിപ്പോവുക, നിരത്തുകളിലെ സ്പീഡ്, ഇതൊക്കെ കൺട്രോൾ ചെയ്ത് വേണ്ടേ ഡ്രൈവിംഗ് എന്ന ആ ഒരു അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു തൊഴിൽ തന്നെയാണ്. അതിനോട് ഈ അയ്യപ്പന്മാർ വരുന്നത് പോലെ തന്നെ ഡ്രൈവർമാർ കുറച്ച് ഉറക്കം വന്നാൽ ഉറങ്ങി തന്നെ പോകേണ്ട ഒരു ശീലം അത് പലപ്പോഴായി നോക്കണ്ടേ. കാരണം സമയം അതിന് ഇമ്പോർട്ടൻസ് ഉണ്ട്, പക്ഷെ അതിനനുസരിച്ച് കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്യണ്ടേ ഓരോ ഡ്രൈവർമാരും.
അതെ അതെ, അത് നമ്മളുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെയും പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. ഇപ്പോ ശബരിമലയിലെ മല ഇറങ്ങിക്കഴിഞ്ഞ അയ്യപ്പന്മാർക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലെത്താനുള്ള ഒരു വ്യഗ്രത അവർക്കുണ്ട്. അതേപോലെ ആ വാഹനം, അവരെ കൊണ്ടുപോകുന്ന വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാർക്കും ഉണ്ട്. കാര്യം ഇത് കൂടുതലും വാടകയ്ക്കെടുത്ത മിനി ബസ്സുകളായിരിക്കും. അപ്പൊ എത്രയും പെട്ടെന്ന് എത്രയും കുറഞ്ഞ മണിക്കൂറിൽ ഒരു ട്രിപ്പ് പൂർത്തീകരിക്കാൻ പറ്റുമെങ്കിൽ അത്രയും ലാഭം അവർക്കുണ്ടാവും. അപ്പൊ ഈ പാവം അയ്യപ്പന്മാരറിയുന്നില്ല ഈ ഡ്രൈവർ നമ്മളെ അപകടത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. പിന്നെ നമ്മുടെ നാട്ടിലെ ഡ്രൈവർമാരും ഈ വെളുപ്പിനുള്ള ഓടിക്കല് പലപ്പോഴും റെക്ലെസ് ആണ്. പിന്നെ ഇത് ഈ പറഞ്ഞ പിക്കപ്പുകളിൽ നിന്ന് വരുന്ന ഹെഡ്ലൈറ്റിന്റെ ഗ്ലെയർ, അതായത് നമ്മളുടെ സൂര്യപ്രകാശം രാത്രിയിൽ കണ്ണിലേക്ക് അടിക്കുന്ന പോലെയാണ് ഇതിന്റെയൊക്കെ ഹെഡ്ലൈറ്റ്. അതായത് നമ്മുടെ നാട്ടിലെ നിയമം എന്ന് വെച്ച് കഴിഞ്ഞാൽ 55-65 വാട്ട്സിൽ കൂടുതലുള്ള ഒരു ബൾബും പാടില്ല. പക്ഷെ ബൈക്കുകൾ ഉൾപ്പെടെ 200 വാട്ട്സിന്റെ ബൾബുകൾ ഇതിനകത്ത് കുത്തിക്കയറ്റി നമ്മളെതിരെ വരുന്നവരെ കണ്ണ് അടപ്പിക്കുന്ന രീതിയിൽ കുറെ നേരത്തേക്ക് നമുക്ക് കണ്ണ് കാണില്ല. അങ്ങനെ വരുമ്പോഴും നിയന്ത്രണം തെറ്റി വാഹനം ഇടിക്കാനും ഹെഡ് ഓൺ കൊളീഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇത്തരം ബൾബുകൾ കച്ചവട സ്ഥലങ്ങളിൽ നിന്ന് ഉന്മൂലനം ചെയ്യണം. അത് പാടില്ല, നിയമവിരുദ്ധമാണ്. MVD പ്രത്യേകമായി ശ്രദ്ധിക്കണം. ഇത്തരം വാഹനങ്ങൾ ഹെഡ്ലൈറ്റ് ഒന്ന് ഫ്ലാഷ് ചെയ്യിച്ചിട്ട് ഇങ്ങനെയുള്ള LED ലൈറ്റുകളാണെങ്കിൽ അത് വലിച്ചു പറിച്ച് കളയുകയും വലിയ ഫൈൻ ഈടാക്കുകയും വേണം. മറ്റ് സ്റ്റേറ്റിലൊക്കെ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് അവിടെയൊക്കെ അപകടം കുറവാണ്.
മാത്രമല്ല, ഇപ്പൊ ഇതിന്റെ ഒരു ദൃശ്യങ്ങൾ തന്നെ നമുക്ക് വ്യക്തമാണ്. കാരണം ഈ ഒരു മിനി ലോറി ഇടിച്ചാണല്ലോ ഈ അപകടം ഉണ്ടാകുന്നത്. ഈ റോഡിന്റെ ഇരുവശങ്ങളുടെയും ക്രമീകരണങ്ങൾ അത് തന്നെയാണ് ഇതിലൊക്കെ ആവർത്തിക്കപ്പെടുന്നത്. അവിടുത്തെ നാട്ടുകാരടക്കം പറയുന്നുണ്ട്, പലപ്പോഴേ അപകടങ്ങൾ പതിയിരിക്കുന്ന ഒരു റോഡാണ്, പക്ഷെ നവീകരണ പ്രവർത്തനങ്ങളൊന്നുമില്ല, ടാറിട്ട് പോകുന്നു എന്നല്ലാതെ കൃത്യമായ ഒരു നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ സൈൻ ബോർഡോ ഒന്നും ഇരുവശങ്ങളിലും സ്ഥാപിച്ചിട്ടില്ല. പിന്നെ സാറ് പറഞ്ഞതുപോലെ തന്നെ ഈ ലൈറ്റുകളുടെ പ്രശ്നം, അതിപ്പോൾ പുറത്തിറങ്ങുന്ന ഓരോ വാഹനത്തിനും അത്രത്തോളം വ്യത്യസ്തമായിട്ടുള്ള ലൈറ്റുകൾ നൽകിയാണ് ഓരോ കമ്പനികളും ഇറക്കുന്നത്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ കടിഞ്ഞാടിടണ്ടേ?
അതെ, ഞാൻ പറഞ്ഞല്ലോ, റോഡ് അപകടങ്ങൾ വർദ്ധിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പ്രത്യേകിച്ച് രാത്രികാലത്തെ അപകടങ്ങൾ പ്രധാനപ്പെട്ട കാര്യം അതിന്റെ മറ്റു വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റിന്റെ ഗ്ലെയർ ആണ്. അത് നമ്മളുടെ കണ്ണിലേക്ക് അടിച്ചാൽ നാം അന്ധനായി പോകും, അങ്ങനെ അപകടമുണ്ടാവും. അപ്പൊ അത് തടയാനായിട്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. എന്നാലും അവരുടെ ഈ ശബരിമല സീസണിലെ പ്രത്യേക ശ്രദ്ധ പതിയേണ്ടതാണ്. ഇത്തരം ബൾബുകൾ പാടില്ല എന്നുള്ള പരസ്യവും വേണ്ടതാണ്. കാര്യം നമുക്ക് റോഡ് സേഫ്റ്റിക്ക് വേണ്ടിയുള്ള പരസ്യം വേണം. കാര്യം ഓരോ ജീവനും വിലപ്പെട്ടതാണ്. നമ്മുടെ സംസ്ഥാനത്ത് ശബരിമല സീസണിലുള്ള മുന്നൊരുക്കങ്ങളിൽ റോഡ് സുരക്ഷയ്ക്ക് ഒരു പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ കുറെ അപകടങ്ങൾ നമുക്ക് കുറയ്ക്കാൻ പറ്റും.
തീർച്ചയായും സർ, പൊതുവേ ഒരു കാര്യം കൂടെ ചോദിക്കുകയാണ്. കാരണം ഈ നമുക്ക് ഈ ഫുട്പാത്തുകൾ അതിലൂടെ കാൽനട യാത്രക്കാർക്ക് വേണ്ടിയുള്ളൊരു സജ്ജീകരണങ്ങളാണ്. പക്ഷെ അതിന് തൊട്ടടുത്ത് തന്നെ ഷോപ്പുകളുണ്ട്, കുറേയധികം ആളുകളും ഉണ്ട്. ഇപ്പോൾ നമുക്കിപ്പോൾ മൂന്നാമത്തെ ഒരു അപകടം നോക്കുകയാണെങ്കിൽ കണ്ണൂരാണ്. 3 വാഹനങ്ങൾ കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായിരിക്കുന്നത്. ഈ കാർ വാഷിംഗ് സെന്ററൊക്കെ ഇത്രത്തോളം റോഡിലേക്ക് തന്നെ നിർത്തുന്ന ഒരു പതിവ് കാഴ്ച പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ റോഡും അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കടകൾക്കൊക്കെ കുറച്ചധികം വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഈ വാഹനങ്ങൾക്ക് പോകാൻ കുറച്ചധികം സ്ഥലങ്ങൾ ലഭിക്കും, പാർക്കിങ്ങിന് വേറെ സൗകര്യം. ഇതൊക്കെ എന്നാണ് മാറ്റം കൊണ്ടുവരാൻ സാധിക്കുക?
അല്ല, ഇത് ഉണ്ടായേ പറ്റൂ. ഇപ്പൊ പുതിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വന്നു, പുതിയ പഞ്ചായത്ത് പ്രസിഡന്റ്, മുനിസിപ്പൽ ചെയർമാൻമാര്, കൗൺസിലേഴ്സ് ഒക്കെ ചാർജ് എടുത്തല്ലോ. അവർക്ക് ട്രാഫിക് നിയമങ്ങളെ പറ്റി കൂടെ ബോധം വേണം. കാര്യം ബിൽഡിംഗ് പ്ലാൻ അപ്രൂവ് ചെയ്യുന്നതിന് മുമ്പേ മിനിമം 3 മീറ്റർ എങ്കിലും റോഡുകളിൽ നിന്ന് മാർജിൻ ഇട്ടിട്ടേ കെട്ടിടങ്ങൾക്ക് അനുമതി കൊടുക്കാൻ പാടുള്ളൂ. അതുകൂടാതെ ഈ പാർക്കിംഗ് ലോട്ട് അനുവദിച്ചു കഴിഞ്ഞാൽ ആ പാർക്കിംഗ് സ്പേസ് അവിടെ തന്നെ ഉണ്ടോ എന്ന് ഇടയ്ക്കൊന്ന് റാൻഡം ചെക്ക് ചെയ്യാനായിട്ട് മുനിസിപ്പൽ എഞ്ചിനീയേഴ്സ് ശ്രമിക്കണം. അതേപോലെ നമ്മുടെ PWയുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ അടിയിൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉണ്ട്. അദ്ദേഹത്തിനാണ് എവിക്ഷന്റെ ചുമതല. അപ്പോൾ അൺഓതറൈസ്ഡ് ആയിട്ടുള്ള സ്ട്രക്ചർ എല്ലാം എടുത്തു മാറ്റാനായിട്ട് PWD ശ്രമിക്കണം. കാര്യം നമുക്ക് സ്മൂത്തായിട്ട് സുഗമമായിട്ടും ഗതാഗത കുരുക്കില്ലാതെ അപകടങ്ങളില്ലാതെ പോകണമെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഒരു സപ്പോർട്ട് വേണം, PWD national ഹൈവേയുടെ ഉദ്യോഗസ്ഥന്മാരുടെ സപ്പോർട്ട് വേണം. കൂടാതെ പോലീസും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും ഒക്കെ സജീവമായിട്ട് ഇടപെട്ടാൽ മാത്രമേ, ആദ്യം നമ്മൾ നിയമങ്ങൾ പഠിക്കണം. എന്താണ് ബിൽഡിംഗ് റൂൾസ്, എത്രയാണ് റോഡ് മാർജിൻ, എവിടെയാണ് പാർക്ക് ചെയ്യാൻ പറ്റുന്നത്, എവിടെ പാർക്ക് ചെയ്യാൻ പാടില്ല, ഇതൊക്കെ ഒരു ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ഇപ്പൊ തന്നെ ഗവൺമെന്റ് ഗസറ്റിൽ തന്നെ നോട്ടിഫിക്കേഷൻ വന്നാൽ മാത്രമേ ഈ പുതിയ പഞ്ചായത്ത് മെമ്പർമാർക്കും പ്രസിഡന്റുമാർക്കും മുനിസിപ്പൽ കൗൺസിലേഴ്സിനും മുനിസിപ്പൽ ചെയർപേഴ്സണും അതേമാതിരി കോർപ്പറേഷന്റെ ഉദ്യോഗസ്ഥന്മാർക്കും ജനപ്രതിനിധികൾക്കും പഠിക്കാൻ പറ്റുള്ളൂ. സത്യം പറഞ്ഞാൽ അജ്ഞതയാണ് ഒരു വിഷയം. പിന്നെ പലപ്പോഴും വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഇതിനകത്തുണ്ട്. അനർഹമായ പലർക്കും അനധികൃതമായിട്ട് കെട്ടിടങ്ങൾ പണിയാനൊക്കെ അനുവാദം കൊടുക്കുന്നത് മൂലം ഒരു കൗൺസിലർ സ്വന്തം വോട്ട് ബാങ്ക് വിപുലീകരിക്കുകയാണ് ചെയ്യുന്നത്. അത് പാടില്ല. റോഡ് എന്ന് പറയുന്നത് നമ്മുടെ പൂർവികരെ നമുക്ക് തന്നേക്കുന്നതാണ്. നമ്മളുടെ ഉപയോഗം കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത തലമുറയും ഉപയോഗിക്കണം. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഈ എല്ലാ രാജ്യങ്ങളും ഉള്ള മാതിരിയുള്ള നിയമങ്ങൾ നമുക്കും ഉണ്ട്. അത് കർശനമായി പാലിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണമെന്നൊരു വിനീതമായ അഭ്യർത്ഥനയാണ് ഇതോടുകൂടി ഞാൻ വെക്കുന്നത്.
സർ, ഒരു സംശയം കൂടെ, അതൊരു ഒരു ആശയമായിട്ട് തന്നെ ചോദിക്കുകയാണ്. കാരണം ഇത്തരത്തിൽ അപകടങ്ങൾക്കൊക്കെ വരുന്ന കാറുകൾക്ക് ഇപ്പം നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങളിൽ കാണുന്ന കുറേയധികം വാഹനങ്ങൾക്കൊക്കെ അത്രത്തോളം കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് നാൾ മറ്റ് വർക്കുകളൊക്കെ ചെയ്ത് അവർ വീണ്ടും നിരത്തിലേക്ക് ഇറങ്ങുകയാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ലൈസൻസ് ഇപ്പോൾ അവർ തമ്മിൽ തമ്മിൽ അതിൻ്റെ ഒരു കച്ചവടം നടത്തി അതിൽ തീരുമാനമാക്കുന്നു. പക്ഷേ ഇതിന് നിയമവശമായി കുറച്ചുകൂടെ കുരുക്കിട്ടാൽ ഓരോ ഡ്രൈവർമാർക്കും അതിൻ്റെ ഒരു ശ്രദ്ധ, അവരുടെ വാഹനം ഇനി ഇടിച്ചാൽ നിരത്തിൽ ഇറങ്ങിയാൽ അത്രത്തോളം ഫൈനുകൾ ഈടാക്കുമെന്നുള്ളൊരു ചിന്ത വന്നാൽ അപകടങ്ങൾ കുറയാൻ സാധ്യതയുണ്ടോ?
I really admire you. താങ്കളുടെ ഈ ഒരു പോയിന്റ് വേൾഡ് വൈഡായിട്ട് സംസാരിക്കേണ്ട ഒരു പോയിന്റാണ്. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉദാഹരണമായിട്ട് ഒരു വണ്ടി ആക്സിഡന്റിൽ പെട്ടാൽ അതിന്റെ ആ ഡെന്റ്, ഫ്രണ്ടിലെ ഡെന്റും മറ്റുമൊക്കെ ഉണ്ടല്ലോ, അത് പോലീസ് റിപ്പോർട്ടായിട്ട് ഫോട്ടോ എടുത്ത് കൈ വെച്ചിട്ട് ആ ഡെന്റ് നേരെ ആക്കാതെ പൊതുനിരത്തിലേക്ക് ഇറങ്ങാൻ പാടില്ല. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ അതിന് ഒരു റിപ്പോർട്ട് ഉണ്ടാകും, പോലീസിൽ GD entry ഉണ്ടാവും. കൂടാതെ ആൾക്കാർക്ക് പേടി വരും. കാര്യം ഇത് ആക്സിഡന്റ് ഉണ്ടായ വണ്ടി വീണ്ടും അതേ ചളക്കം വെച്ചിട്ട് അതേ കേടുപാട് വെച്ചിട്ട് പൊതുനിരത്തിൽ ഓടിക്കുമ്പോൾ അപകടം വീണ്ടും ഉണ്ടാവുകയാണ്. കാര്യം ഇതൊക്കെ ഒരു ഉത്തരവാദിത്വത്തിന്റെ കുറവാണ്. അത് നമ്മളുടെ നിയമങ്ങൾ പുതുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ കുറ്റവാളികളെ ശിക്ഷിക്കാൻ നമുക്ക് ശിക്ഷാമാർഗങ്ങൾ വളരെ ലഘൂകരിച്ചേക്കാണ്. അത് പോരാ, കർശനമായ ശിക്ഷ ഉണ്ടാകണം, കുറ്റവാളികൾ രക്ഷപ്പെടരുത്.
തീർച്ചയായും വളരെയധികം നന്ദി സാർ ഈ അവസരത്തിൽ പ്രതികരിച്ചില്ല. എന്തായാലും അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഓരോ അപകടങ്ങളും നോട്ടീസ് ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. കാരണം അതിലെ ഓരോരുത്തർക്കും അപകടത്തിൽപ്പെടുന്ന അല്ലെങ്കിൽ ഡ്രൈവർമാർക്കൊക്കെ കൃത്യമായ പങ്ക് തന്നെയാണ് ഇതിൽ. പൊതുജനങ്ങളും രാഷ്ട്രീയക്കാരും ഉണർന്നു തന്നെ പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ മരണനിരക്കും അപകട നിരക്കും ഇങ്ങനെ കുത്തനെ ഉയരും. ഇടവേള.
നവംബർ 7 ദേശീയ ക്യാൻസർ അവബോധ ദിനമായാണ് ആചരിക്കുന്നത്. ക്യാൻസർ സാധ്യതകൾ, പ്രതിരോധം, മുൻകൂട്ടി കണ്ടെത്തുന്നതിന്റെ ഗുണങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം അവബോധം വളർത്തുകയാണ് ഈ ദിനത്തിന്റെ പ്രാധാന്യം. ജീവിതശൈലിയിലെ മാറ്റങ്ങൾ, പുകയില ഉപയോഗം, മോശം ഭക്ഷണശീലങ്ങൾ, വ്യായാമമില്ലായ്മ എന്നിവ ക്യാൻസർ ബാധിക്കാനുള്ള സാധ്യത കൂട്ടുന്നതാണ്. ദേശീയ ക്യാൻസർ അവബോധ ദിനം ഔദ്യോഗികമായി അംഗീകരിച്ച ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഇന്ത്യയാണ്. 2014-ൽ അന്നത്തെ കേന്ദ്ര ആരോഗ്യമന്ത്രിയായിരുന്ന ഡോക്ടർ ഹർഷവർദ്ധനാണ് ആദ്യമായി ഈ ദിനം അവതരിപ്പിച്ചത്. രാജ്യത്ത് ഓരോ വർഷവും ഏകദേശം 8 ലക്ഷം പുതിയ ക്യാൻസർ കേസുകളാണ് രജിസ്റ്റർ ചെയ്യുന്നത്. ഈ ക്യാൻസറുകളിൽ പലതും നേരത്തെയുള്ള കണ്ടെത്തൽ വഴി തടയാൻ സാധിക്കുന്നതുമാണ്. പ്രാരംഭഘട്ടത്തിൽ രോഗം തിരിച്ചറിയുന്നത് സമയബന്ധിതവും ഫലപ്രദവുമായ ചികിത്സയ്ക്ക് സഹായിക്കും. ഇന്ത്യയിൽ ഏറ്റവും സാധാരണമായ ക്യാൻസറുകൾ സ്തനാർബുദം, ഗർഭാശയ അർബുദം, ഓറൽ ക്യാൻസർ, ശ്വാസകോശ അർബുദം തുടങ്ങിയവയാണ്. സ്തനാർബുദത്തിന്റെ ലക്ഷണങ്ങൾ പരിശോധിച്ചാൽ സ്തനത്തിലോ കക്ഷത്തിലോ മുഴ കാണപ്പെടുന്നതോ സ്തനങ്ങളുടെ വലിപ്പത്തിലോ ആകൃതിയിലോ ചർമ്മത്തിലോ ഉള്ള മാറ്റങ്ങളോ മുലക്കണ്ണിൽ നിന്നും വരുന്ന ഡിസ്ചാർജോ അർബുദത്തിന്റെ ലക്ഷണമായി കരുതണം. സെർവിക്കൽ ക്യാൻസർ ലക്ഷണത്തിൽ യോനിയിൽ അസാധാരണമായ രക്തസ്രാവവും അസാധാരണമായ ഡിസ്ചാർജും സംഭവിക്കും. വായിൽ അസാധാരണമായ മുറിവോ വെള്ളയും ചുവപ്പും നിറത്തിലുള്ള പാടുകൾ കാണുകയോ ചെയ്താൽ ഓറൽ ക്യാൻസർ ആണോ എന്ന് പരിശോധിക്കണം. കടുത്ത ചുമയും കഫത്തിൽ രക്തം കാണപ്പെടുന്നതും ശ്വാസമുട്ടൽ, നെഞ്ചുവേദന തുടങ്ങിയ ലക്ഷണങ്ങൾ ശ്വാസകോശ അർബുദത്തിൻ്റെതായി പരിശോധിക്കണം. കൃത്യമായി കണ്ടെത്തലിലൂടെയും പരിശോധനയിലൂടെയും ക്യാൻസറിനെ പൊരുതി തോൽപ്പിക്കാം.
മറ്റു വാർത്തകൾ നോക്കാം. കേരള കോൺഗ്രസ് എം സ്റ്റിയറിംഗ് കമ്മിറ്റി ആരംഭിച്ചു. UDF പ്രവേശനം തുറക്കാത്ത അധ്യായമെന്ന് ജോസ് കെ മാണി പ്രതികരിച്ചു. യോഗത്തിന്റെ അജണ്ട തദ്ദേശ ഫലം വിലയിരുത്തലും മേഖലാ ജാഥ ചർച്ചയുമെന്ന് ജോസ് കെ മാണി വ്യക്തമാക്കി. മുന്നണി മാറ്റം തുറക്കാത്ത പുസ്തകം ആരെങ്കിലും തുറന്നിട്ടുണ്ടെങ്കിൽ വായിച്ചിട്ട് അടച്ചോളൂ എന്നും അദ്ദേഹം പ്രതികരിച്ചു.
ഒന്നുമില്ലല്ലോ, ഞങ്ങൾ ഞങ്ങളുടെ മീറ്റിംഗ് കൂടാൻ പോകുന്നതേ ഉള്ളൂ. നമ്മുടെ ഇന്നത്തെ അജണ്ട കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം ജില്ലാ തലത്തിൽ ഞങ്ങൾ ഗൂഗിൾ മീറ്റ് കൂടി അത് വിലയിരുത്തിയെങ്കിലും സംസ്ഥാന തലത്തിൽ അതൊന്ന് കൂടേണ്ടതുണ്ട്. അപ്പം ജില്ലാ തലത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ വിലയിരുത്തലുണ്ട്. അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മേഖലാ ജാഥകൾ ഉണ്ട്. ഓരോ 3 പ്രദേശങ്ങളിലുള്ള ആ ജാഥയെപ്പറ്റി സംസാരിക്കാനുണ്ട്. മറ്റ് അജണ്ടകളുമുണ്ട്.
മുന്നണി മാറ്റം ചർച്ചയിലേ ഇല്ല.
അല്ല, അതല്ല ഞാൻ ചോദിച്ചത്, ചർച്ച ചെയ്യണോ?
UDF
ചർച്ച ചെയ്യണോ? അല്ല, ഞാൻ ചോദിച്ചത് അജണ്ട സാധാരണ തീരുമാനിക്കുന്നതൊക്കെ സാധാരണ രീതിയിൽ മീഡിയ അജണ്ട ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് അത് ഒരിക്കലും തുറക്കാത്ത ഒരു അധ്യായമല്ലേ, ഒരിക്കലും തുറക്കാത്ത ഒരു പുസ്തകമല്ലേ? അതുകൊണ്ട് അതിനെ പറ്റി എന്തിനാ ചർച്ച ചെയ്യുന്നത്?
UDF
ഇനി ആരെങ്കിലും ആ പുസ്തകം തുറന്നിട്ടുണ്ടെങ്കിൽ അത് വായിച്ചിട്ട് അടച്ചോടും, അത്രേ ഉള്ളൂ. ബാക്കി കാര്യങ്ങൾ മീഡിയ ഇത് കഴിഞ്ഞ ശേഷം കാണും, നമുക്ക് കാണാം.
ബാലഗോപാലിന് മറുപടിയുമായി ഐഷ പോറ്റി. സഹോദരി എന്ന പരിഗണന പാർട്ടിയിൽ നിന്നപ്പോൾ കിട്ടിയില്ല. തന്റെ പല പദ്ധതികളും സ്വന്തം പദ്ധതിയാക്കി. പല പൊതുപരിപാടികളിൽ നിന്നും തന്നെ ഒഴിവാക്കിയെന്നും തന്റെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക പാർട്ടിയിൽ നിന്നപ്പോൾ ബാലഗോപാൽ കാണിച്ചില്ലെന്നും ഐഷ പോറ്റി തുറന്നടിച്ചു.
എല്ലാവരും മൂത്ത സഹോദരി പോയെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. മൂത്ത സഹോദരി അങ്ങോട്ട് ഇറങ്ങി അനിയനെ അങ്ങോട്ട് കയറ്റി കഴിഞ്ഞിട്ട് ഹൈമാസ് ലൈറ്റ്, വിദ്യാഭ്യാസ സമുച്ചയം 5 കോടിയുടെ, ഞാൻ MLA ആയിരുന്നപ്പോൾ വെച്ച നിരവധി ഫണ്ടുകൾ, അതിൻ്റെ ഒരു തറക്കല്ലിടലിന് ഈ ഐഷ പോറ്റി ചേച്ചിക്ക് എന്തെങ്കിലും ഒരു സാധനം ഉണ്ടോ എന്ന് തീർച്ചയായിട്ടും ചേച്ചിയെന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പരിശോധിക്കണം. അറിയാൻ വയ്യാത്തവരല്ലല്ലോ ആരും. ഞാനൊന്നും വലിയ ആളൊന്നുമല്ല, പക്ഷേ അറിയാം എനിക്കാണെ പറ്റുമോ? ബാലകൃഷ്ണപിള്ള സാറിനെ വിളിക്കാത്ത പരിപാടി അവിടെ ഉണ്ടായിരുന്നോ? എഴുകോൺ നാരായണൻ അദ്ദേഹത്തെ വിളിക്കാത്ത പരിപാടി ആ ഭാഗത്തുണ്ടായിരുന്നോ? രാഘവൻ അദ്ദേഹത്തെ വിളിക്കാത്ത ഒരു പരിപാടി നിങ്ങൾ നോക്കുന്നേ, ആ കല്ലിലൊക്കെ പേരും എഴുതി വെച്ചിട്ടുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ മൂന്നാം ബലാത്സംഗ കേസിലെ ചാറ്റ് സ്ക്രീൻഷോട്ടുകൾ പുറത്തുവിട്ട ഫെനി നൈനാനെതിരെ അതിജീവിതയുടെ ശബ്ദ സന്ദേശം പുറത്ത്. സ്ക്രീൻഷോട്ടുകൾ പുറത്തുവിട്ടത് തന്നെ അധിക്ഷേപിക്കാനും നിശബ്ദയാക്കാനും ഇനി വരാനിരിക്കുന്ന അതിജീവിതകളെ തടയാനുമെന്ന് അതിജീവിത പ്രതികരിച്ചു. സ്ക്രീൻഷോട്ട് പുറത്തുവിട്ട രാഹുലിന്റെ സഹായി ഫെനി നൈനാനെതിരെ സൈബർ പോലീസ് കേസെടുത്തിരുന്നു.
തന്നെ അധിക്ഷേപിക്കാനും നിശബ്ദയാക്കാനും ഇനി വരാനുള്ള അതിജീവിതകളെ തടയാനുമാണ് തന്റെ ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ ഫെന്നി പുറത്തുവിട്ടതെന്ന് അതിജീവിത ശബ്ദ സന്ദേശത്തിൽ ആരോപിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ തനിക്കെതിരെ രൂക്ഷമായ അധിക്ഷേപമുയർന്ന പശ്ചാത്തലത്തിലാണ് ചാറ്റുകളിൽ വിശദീകരണം നൽകുന്നതെന്നും യുവതി വ്യക്തമാക്കുന്നു.
എന്നെ അധിക്ഷേപിക്കണം, വ്യക്തിഹത്യ നടത്തണം, സ്ലട്ട് ഷെയിം ചെയ്യണം, സൈബർ ബുള്ളിങ് നടത്തണം, ഇനി മുന്നോട്ട് വരാനിരിക്കുന്ന കുട്ടികളെയും കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും പെൺകുട്ടികളെയും എല്ലാവരെയും ഇതൊന്ന് കാണിച്ച് പേടിപ്പിക്കണം, നിശബ്ദതയിലാക്കണം എന്നുദ്ദേശിച്ചുകൊണ്ട് മാത്രം ഫെനിനെ ഞാൻ പുറത്തു വിട്ടിരുന്ന കുറച്ച് സ്ക്രീൻഷോട്ടുകളും പോസ്റ്റുകളും വളരെ ലേറ്റായിട്ടാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. ഇതിനെപ്പറ്റി ഒരു ക്ലാരിറ്റി തരണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഫെനിയെ ഞാൻ പരിചയപ്പെടുന്നത് 2024 ജൂലൈയിലാണ്. അന്ന് തൊട്ട് 2025 നവംബർ വരെ ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. എനിക്ക് ഫെനി ഒരു കുഞ്ഞ് അനിയനെ പോലെയാണ് കണ്ടുകൊണ്ടിരുന്നത്. എനിക്ക് എൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെടുന്നത് 2024 മെയ് മാസത്തിലാണ്. എനിക്ക് മിസ്കാരേജ് ആയതാണ്. ഒരു മനുഷ്യനെ എത്രത്തോളം ട്രോമയിലാക്കി സ്ട്രെസ് തന്ന് സ്ട്രെയിൻ തന്ന് വേദനിപ്പിക്കാവോ അതെല്ലാം ചെയ്തിട്ട് തന്നെയാണ് എനിക്ക് എൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെടുന്നത്. എൻ്റെ ഒരു അവസ്ഥയിൽ ഞാൻ ഫെനിയുടെ ചോദിച്ചു, ഫെനി, ഈ രാഹുലിന് വേറെ റിലേഷൻഷിപ്സ് ഉണ്ടോ, വേറെ കല്യാണങ്ങൾ വരുന്നുണ്ടോ, നീ എൻ്റെ അടുത്ത് സത്യം പറയണം, ഞാൻ നിന്നെ ഒരു അനിയനെ പോലെ കാണുന്നത്, നീ എന്നെ ഒരു ചേച്ചിയെ പോലെ കാണുന്നത്, നീ എൻ്റെ അടുത്ത് സത്യങ്ങളെ പറയണമെന്ന് പറഞ്ഞപ്പോൾ ഫെനിയാണ് എനിക്ക് അഷുറൻസ് തന്നുകൊണ്ടിരുന്നത്. രാഹുലിൻ്റെ ജീവിതത്തിൽ വേറെ പെൺകുട്ടികളില്ലെന്നും ഉള്ള ആൾക്കാരെല്ലാം ആളുടെ ഫാൻസാണ്, അല്ലെങ്കിൽ ആൾക്ക് ഭയങ്കര ശല്യമാണ്, എല്ലാവരെയും ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുവാണ് എന്നൊക്കെ ഫെനിയാണ് എനിക്ക് വീണ്ടും വീണ്ടും ഒരു റീഅഷുറൻസ് തരുന്നത്. അപ്പോൾ ഒരു ട്രോമ ബോണ്ടിൽ നിൽക്കുന്ന ഞാനാണ്. എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ എന്നുള്ളൊരു ബോണ്ട് അപ്പോഴും എനിക്ക് രാഹുലിൻ്റെ അടുത്തുണ്ട്.
ഫെന്നി നൈനാൻ രാഹുലിന്റെ തട്ടിപ്പുകൾക്ക് ഒത്താശ നൽകുന്നയാളാണെന്ന് അതിജീവിത ചൂണ്ടിക്കാട്ടി. തലയും വാലുമില്ലാതെ ചാറ്റിന്റെ ചില ഭാഗങ്ങൾ മാത്രമാണ് പുറത്തുവന്നത്. താൻ മാത്രമാണ് രാഹുലുമായി ബന്ധമുള്ള സ്ത്രീ എന്നാണ് ധരിച്ചത്. ഒരുമിച്ച് ജീവിക്കാമെന്നാണ് രാഹുൽ വാഗ്ദാനം ചെയ്തത്. രാഹുൽ വഴിയുണ്ടായ തന്റെ ഗർഭം അലസിപ്പോയി. ഇതിന്റെ ശാരീരിക മാനസിക വേദനകളിൽ കഴിയുമ്പോഴാണ് പല സ്ത്രീകളുടെ പരാതികൾ പൊന്തിവരുന്നത്. ഇക്കാര്യങ്ങൾ രാഹുലിനോട് സംസാരിക്കുമ്പോൾ വ്യക്തമായ മറുപടി കിട്ടിയില്ല. ആദ്യ പരാതികൾ രണ്ട് ചാനലുകൾ ആസൂത്രണം ചെയ്ത വ്യാജ പരാതികളാണ് എന്നായിരുന്നു മറുപടി. ഗർഭക്കേസുകളടക്കം പിന്നെയും പരാതികൾ വന്നപ്പോൾ തനിക്ക് കൂടുതൽ വ്യക്തത വേണ്ടിയിരുന്നു. തന്നെ പോലെ വേറെയും സ്ത്രീകളുണ്ടോ, തന്റെ കുഞ്ഞിനെ പോലെ വേറെയും കുഞ്ഞുങ്ങളുണ്ടോ എന്നാണ് അറിയേണ്ടിയിരുന്നത്. ഇതിനായി രാഹുലിനോട് നേരിട്ട് സംസാരിക്കാനാണ് കാണാൻ ശ്രമിച്ചതെന്നും അതിജീവിത വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ഫെന്നി നൈനാൻ സ്ക്രീൻഷോട്ടുകൾ പുറത്തുവിട്ട് ബലാത്സംഗ പരാതിയുടെ വിശ്വസനീയത ചോദ്യം ചെയ്തത്. പിന്നാലെ പത്തനംതിട്ട സൈബർ പോലീസ് ഫെന്നിക്കെതിരെ കേസെടുത്തിരുന്നു. Zee Malayalam news, Thiruvananthapuram.
Bulletin പൂർണ്ണമാകുന്നു. നന്ദി.